Kottayam ഞീഴൂരിൽ കനത്ത മഴയിൽ പഞ്ചായത്തിന്റെ community hall തകർന്നു വീണു. ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ മുടക്കി ഒരാഴ്ച മുൻപ് പുതുക്കി പണിത കെട്ടിടമാണ് തകർന്നു വീണത്. ശരത് എസ് എസ് നമുക്കൊപ്പം ചേരുന്നു. ശരത് എസ് എസ്, എന്താണ് സംഭവിച്ചത്?
sujaya, ഇന്ന് രാവിലെയാണ് kottayam കടുത്തുരുത്തിയിലെ ഞീഴൂർ പഞ്ചായത്തിന്റെ കമ്മ്യൂണിറ്റി ഹാളിന്റെ കെട്ടിടത്തിന്റെ മുൻഭാഗം തകർന്നു വീണത്. അതായത് ഇതിന് താഴെ വാഹനങ്ങളും ആളുകളും ഉൾപ്പെടെ ആ സമയത്തുണ്ടായിരുന്നു. ഇതിന്റെ താഴേക്ക് വീഴുന്നതിന്റെ ഒരു ശബ്ദം കേട്ട സമയത്ത് ആളുകൾ ഓടി മാറുകയാണ് ആണ്. അങ്ങനെയാണ് വൻ അപകടം ഒഴിവായിട്ടുള്ളത്. എന്നിരുന്നാലും വാഹനങ്ങൾ, അതായത് ഓട്ടോറിക്ഷയും കാറും അടക്കമുള്ള വാഹനങ്ങൾ ഇതിന് താഴെ തന്നെ നിൽക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അത് ഇതിന് മുകളിലേക്കാണ് ഈ സൺഷെയ്ഡിന്റെ ഒരു ഭാഗം തകർന്നു വീണിട്ടുള്ളത്. വൻ അപകടമാണ് എന്തായാലും ഒഴിവായിട്ടുള്ളത്. സംഭവത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ പറയുന്നത് പോലെ ഒരാഴ്ച മുൻപാണ് ഈ പുനരുദ്ധാരണത്തിന് ശേഷം ഇതിന്റെ ഉദ്ഘാടനം കഴിഞ്ഞത്. ആ അതായത് ഇരുപത്തഞ്ച് ലക്ഷത്തോളം രൂപ മുടക്കിയാണ് പുനരുദ്ധാരണം നടത്തിയിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം ഉദ്ഘാടനം ചെയ്ത ഒരാഴ്ചയ്ക്ക് ശേഷം ഈ ഭാഗം തകർന്നു വീണത് വൻ അഴിമതി നടന്നു എന്നുള്ളതാണ് നാട്ടുകാരടക്കം ആരോപണം ഉന്നയിക്കുന്നത്. നേരത്തെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് പരാതി ഉയർന്നിരുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. പിന്നാലെ ഇപ്പോൾ എന്തായാലും ഈ കെട്ടിടത്തിന്റെ കമ്മ്യൂണിറ്റി ഹാളിൽ ഹാളിന്റെ സൺഷെയ്ഡ് അടക്കം തകർന്നു വീഴുന്ന സാഹചര്യം. M L A Mons Joseph ആയിരുന്നു ഈ കെട്ടിടത്തിന്റെ പുനരുദ്ധാരണത്തിനായുള്ള ഫണ്ട് എം എൽ എ ഫണ്ടിൽ നിന്ന് അനുവദിച്ചിട്ടുണ്ടായിരുന്നത്. കഴിഞ്ഞ ദിവസം എം എൽ എ തന്നെ എത്തിയാണ് ഇതിന്റെ ഉദ്ഘാടനവും നിർവഹിച്ചത്. എന്തായാലും തൊട്ട് പിന്നാലെ ഒരാഴ്ചയ്ക്ക് ശേഷം ഈ കെട്ടിടത്തിന്റെ മുൻഭാഗം തകർന്നു വീണിരിക്കുന്നു. ഇന്ന് രാവിലെ ഈ ഭാഗത്ത് മഴയുണ്ടായിരുന്നു. മഴയ്ക്ക് പിന്നാലെ ചെറിയ കാറ്റും ആ രീതിയിലുള്ള സാഹചര്യത്തിലാണ് എന്തായാലും ഇപ്പോൾ ഈ മുൻഭാഗത്ത് മുൻഭാഗം ഈ സൺഷെയ്ഡ് അടക്കം തകർന്നു വീണിട്ടുള്ളത്. ഈ പറയുന്നത് പോലെ ഇതിന് താഴെ ഉണ്ടായിരുന്ന വാഹനങ്ങൾക്ക് കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. ഈ ഓട്ടോറിക്ഷയുടെയും കാറിന്റെയും ഒക്കെ തന്നെ മുകളിലേക്കാണ് ഈ സൺഷെയ്ഡ് തകർന്നു വീണിട്ടുള്ളത്. ഇരുമ്പ് പാളിയാണ്, ആ ഇരുമ്പിന്റെ ഇരുമ്പിന്റെ പാളിയാണ്. അതുകൊണ്ട് തന്നെ അതിനും അതുമൂലമുള്ള ആഘാതം ഈ വാഹനങ്ങളിലും കാണാനുണ്ട്. തൊട്ട് ആളുകൾ ആ സമയത്തുണ്ടായിരുന്നെങ്കിൽ പോലും ഈ അപകടം നടക്കുന്നതിന്റെ തൊട്ടു പിന്നാലെ അവർ ഓടുകയായിരുന്നു. അതോടുകൂടി അതോടുകൂടിയാണ് വൻ അപകടം ഒഴിവായിട്ടുള്ളത്. നിലവിൽ എന്തായാലും പഞ്ചായത്ത് പ്രസിഡന്റ് അടക്കമുള്ള ആളുകൾ ഈ ഭാഗത്തേക്ക് എത്തി പരിശോധന നടത്തുന്നുണ്ട്.
പഞ്ചായത്തിന്റെ കമ്മ്യൂണിറ്റി ഹാളാണ് ഇടിഞ്ഞു വീണത്. ഇത് ഒരാഴ്ച മുൻപ് പുതുക്കി പണിതത് ഇടിഞ്ഞു വീഴണമെന്നുണ്ടെങ്കിൽ എന്താണ് അവിടെ നടത്തിയ പ്രവൃത്തി എന്നുള്ളതും, അത് പേരിനൊരു പ്രവൃത്തി മാത്രമാണോ ചെയ്തത്? എന്താണ് ഇതേക്കുറിച്ച് പുറത്തു വരുന്ന മറ്റു വിവരങ്ങൾ?
sujaya, അതായത് ഒരാഴ്ച മുൻപാണ് ഈ പറയുന്നത് പോലെ ഇതിന്റെ പുനരുദ്ധാരണം പൂർത്തീകരിച്ച ശേഷം ഉദ്ഘാടനം കഴിഞ്ഞത്. ഇരുപത്തഞ്ച് ലക്ഷം രൂപയ്ക്കാണ് പുനരുദ്ധാരണ പ്രവർത്തനം നടത്തിയത്. ഇരുപത്തഞ്ച് ലക്ഷം രൂപയ്ക്ക് പുനരുദ്ധാരണ പ്രവർത്തനം നടത്തിയെങ്കിൽ പോലും അതും കാഴ്ചയിലില്ല, അതിന് അതിന് മാത്രം പുനരുദ്ധാരണ പ്രവർത്തനം നടന്നിട്ടില്ല എന്നൊരു ആരോപണം നേരത്തെ തന്നെ പലരും ഉയർത്തിയിരുന്നു. പിന്നാലെ ഒരാഴ്ചയ്ക്ക് ശേഷം ഒരു ചെറിയ മഴയത്ത്, ഇന്നിപ്പോൾ നമുക്കറിയാം മഴക്കാലം അങ്ങനെയുള്ള അങ്ങനെയുള്ള കാലമല്ല, എന്നിരുന്നാലും രാവിലെ ചെറിയ ചെറിയ തോതിൽ മഴയുണ്ടായിരുന്നു. ആ മഴയത്ത മഴയ്ക്ക് മഴയ്ക്ക് പിന്നാലെയാണ് ഈ ഭാഗം സൺഷെയ്ഡ് ഭാഗം തകർന്ന് വീഴുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൽ ഒരുപക്ഷെ അഴിമതി നടന്നിട്ടുണ്ടാവാം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും വീഴ്ച ഇതിന്റെ ഭാഗമായി ഉണ്ടായിരിക്കാം എന്നുള്ളത് തന്നെയാണ് സംശയിക്കേണ്ടത്. കാരണം ഒരാഴ്ച പോലും നിൽക്കാൻ കഴിയാതെ ഒരു കെട്ടിടം എ- എങ്ങനെ ഇ- ഇത്രയും ഇരുപത്തഞ്ച് ലക്ഷം രൂപയ്ക്ക് നിർമ്മിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. ആ ചോദ്യം അക്കാര്യമടക്കം നാട്ടുകാരും ഉയർത്തുന്നുണ്ട്. വലിയ പ്രതിഷേധം ഒരുപക്ഷേ വരും ആ, മണിക്കൂറിൽ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. എൽ ഡി എഫിന്റേതാണ് പഞ്ചായത്ത് ഭരണസമിതിയെങ്കിൽ മോൻസ് ജോസഫ് ആ,
ഓക്കെ, kottayam ഞീഴൂരിലാണ് കനത്ത മഴയിൽ community hall ഇടിഞ്ഞു വീണത്. ഇരുപത്തിയഞ്ച് ലക്ഷം മുടക്കി ഒരാഴ്ച മുൻപ് നിർമ്മാണം പൂർത്തിയാക്കിയതാണ്.